പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
പരുതൂരിൽ പാതയോരത്ത് സ്ഥാപിച്ച മിനി MCFന് സമീപം മാലിന്യം തള്ളിയ നിലയിൽ. ശാസ്ത്രീയ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഊർജിതമായി നടപ്പാക്കുമ്പോഴാണ് മേഖലയിൽ ഇത്തരം സംഭവങ്ങൾ വീണ്ടും വെല്ലുവിളിയാകുന്നത്.
പാലത്തറ മിനി MCFന് സമീപമാണ് വ്യാപകമായി മാലിന്യം തള്ളിയത്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളാൻ തെളിവ് ശേഖരിക്കാനായി ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കുറ്റക്കാരനെ കണ്ടെത്തുകയും വലിച്ചെറിഞ്ഞ മാലിന്യം നിക്ഷേപിച്ചവരെ കൊണ്ട് തന്നെ നീക്കം ചെയ്യിപ്പിക്കുകയും മേൽനടപടികൾ സ്വീകരിച്ചെന്നും പ്രസിഡന്റ് പറഞ്ഞു. മാലിന്യം വലിച്ചെറിഞ്ഞവർക്കെതിരെ മുഖം നോക്കാതെ കടുത്ത നടപടി കൈക്കൊള്ളുമെന്നും ഇത്തരക്കാരെ പിടികൂടുന്നതിനുവേണ്ടി പഞ്ചായത്ത് എൻഫോഴ്സ്മെന്റ് ടീമിന്റെ അന്വേഷണം ഊർജിതമായി നടന്നുവരുന്നുണ്ടെന്നും സക്കറിയ കൂട്ടിച്ചേർത്തു.
വഴിയരികിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശനമായ നടപടിയുമായിക്കൊണ്ടാണ് പരുതൂർ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് വിഭാഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശനമായ നടപടി നമ്മുടെ എൻഫോഴ്സ്മെന്റ് ടീം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ടീം വിവിധ പ്രദേശങ്ങളിൽ റെയ്ഡ് നടത്തി വരികയാണ്. മാത്രമല്ല, മാലിന്യ കൂമ്പാരങ്ങൾ പരിശോധിച്ച് തെളിവുകൾ ശേഖരിച്ചിട്ടാണ് പിന്നെ ഇത്തരം ആളുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അഥവാ പിടിക്കപ്പെട്ടാൽ അവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും കടുത്ത പിഴ ചുമത്തുമെന്നും മുന്നറിയിപ്പ് നൽകുകയാണ്.